തൂലിജുൽ ലൈല ഫിന്നഹാരി വതൂലിജുൻ നഹാറ ഫിൽ ലൈൽ وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب. തൂലിജുൽ ലൈൽ, അല്ലാഹുവേ നീ രാത്രിയെ പ്രവേശിപ്പിക്കുന്നു, ഫിന്നഹാർ പകലിൽ പ്രവേശിപ്പിക്കുന്നു, വതൂലിജുൻ നഹാർ പകലിനെ പ്രവേശിപ്പിക്കുന്നു, ഫിൽ ലൈൽ രാത്രിയിൽ പ്രവേശിപ്പിക്കുന്നു, വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്ത് നിർജീവിയിൽ നിന്നും ജീവിയെ പുറപ്പെടുവിക്കുന്നു, വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ ജീവിയിൽ നിന്നും നിർജീവിയെയും പുറപ്പെടുവിക്കുന്നു, വതർസുഖു മൻ തശാ നീ ഉദ്ദേശിക്കുന്നവർക്ക് നൽകുന്നു, ബിഗൈരി ഹിസാബ് ഒരു കണക്കുമില്ലാതെ വിഭവങ്ങൾ നൽകുന്നു. അന്തസ് നൽകുന്നത് അല്ലാഹ്, അധികാരം നൽകുന്നത് അല്ലാഹ്, സർവ നന്മകളും നിയന്ത്രിക്കുന്നത് അല്ലാഹ്, അള്ളാഹു സർവശക്തൻ എന്നീ കാര്യങ്ങൾ കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞു. ഇതിന്റെ തെളിവെന്നോണം ദിവസവും നമ്മൾ അനുഭവിക്കുന്ന കാണുന്ന ഒരു യാഥാർത്ഥ്യം വിവരിക്കുകയാണ്. പക്ഷെ ആ യാഥാർത്ഥ്യത്തിലൂടെ മനുഷ്യൻ അത് പ്രത്യക്ഷപ്പെടുത്തുന്ന അള്ളാഹുവിനെ ഓർക്കുന്നില്ല എന്ന് മാത്രം. തൂലിജുൽ ലൈല ഫിന്നഹാർ, രാത്രിയെ പകലിൽ പ്രവേശിപ്പിക്കുന്നു. വതൂലിജുൻ നഹാറ ഫിൽ ലൈൽ, പകലിനെ രാത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. രണ്ടാശയം. ഒന്ന്, ഓരോന്നും അതിന് തൊട്ടു മുമ്പുള്ളതിൻ്റെ ചേർന്ന് വരുന്നു. രാത്രി പോയി കുറെ കൈയും കാലും ഇട്ട് അടിച്ചതിന് ശേഷം പകല് വരുന്നു. പകല് പോയി കുറെ നേരം ഒന്നുമല്ലാതിരുന്നിട്ട് പിന്നെ രാത്രി വരുന്നു. ഇല്ല, പകലിന്റെ അകമ്പടിയായിട്ട് രാത്രി വരുന്നു, രാത്രിയുടെ അകമ്പടിയായിട്ട് പകല് വരുന്നു. രണ്ട്, ചിലപ്പോൾ പകൽ കുറച്ച് നീണ്ടിരിക്കും, ചിലപ്പോൾ രാത്രി കുറച്ച് നീണ്ടിരിക്കും. തണുപ്പ് സമയത്ത് പകൽ കുറവാണ്, രാത്രി കൂടുതലാണ്.
വേനൽ സമയത്ത് രാത്രി കുറവാണ്, വേനൽ സമയത്ത് തിരിച്ചാണ്. അല്ലാഹു തആല ഈ പകലിനെ രാത്രിയിൽ പ്രവേശിപ്പിക്കുന്നു, പകലിന്റെ കുറച്ച് സമയം രാത്രിക്ക് കൊടുക്കുന്നു, അങ്ങനെ രാത്രി വലുതാകുന്നു. മറ്റു ചിലപ്പോൾ രാത്രിയുടെ കുറെ സമയം പകലിന് കൊടുക്കുന്നു, അങ്ങനെ പകൽ വലുതാകുന്നു. രാത്രിയെ പകലിൽ പ്രവേശിപ്പിക്കുന്നത് അല്ലാഹ്, പകലിനെ രാത്രിയിൽ പ്രവേശിപ്പിക്കുന്നത് അല്ലാഹ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട തെളിവ് രാവും പകലും പരസ്പര വിരുദ്ധമായ രണ്ടവസ്ഥകളാണ്. രാത്രിയിൽ ശാന്തത, ഭയങ്കരമായ ഇരുട്ട്, ഒന്നും കാണാൻ സാധിക്കുന്നില്ല. പകൽ ബഹളമയം, എല്ലാം കാണാൻ പറ്റുന്നു. ദിവസവും ഈ രണ്ടവസ്ഥ അള്ളാഹു കൊണ്ടുവരികയാണ്. ഒരു പത്ത് മണിക്കൂർ കഴിയുമ്പോൾ ഈ അവസ്ഥ മാറി ഭയങ്കരമായ ഇരുട്ട്. പിന്നൊരു പത്ത് മണിക്കൂർ കഴിയുമ്പോൾ ആ അവസ്ഥ മാറി ഒന്നാം തരം പ്രകാശം. ഇങ്ങനെ ദിവസവും കൊണ്ടുവരുന്ന അള്ളാഹുവിന് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അധികാരം കൊടുക്കാനും അവൻ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് അധികാരം പിടിച്ചു വാങ്ങാനും കഴിവില്ലേ? അതുപോലെ ഈ അള്ളാഹുവിന് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അന്തസ്സ് കൊടുക്കാനും അവൻ ഉദ്ദേശിക്കുന്നവരെ നിന്ദ്യരാക്കാനും അള്ളാഹുവിന് കഴിവില്ലേ? തൂലിജുൽ ലൈല ഫിന്നഹാരി വതൂലിജുൻ നഹാറ ഫിൽ ലൈൽ. അള്ളാഹു നൽകിയ ജീവിതത്തിന്റെ വില മനസ്സിലാക്കാതെ, സമയത്തിന്റെ ഗൗരവം തിരിച്ചറിയാതെ, കണ്ണും കാതും അതുപോലെ മനസ്സിന്റെയും മസ്തിഷ്കത്തിന്റെയും ശേഷികൾ തെറ്റായി വിനിയോഗിക്കുന്നവരെ അള്ളാഹു തആല ഇരുളുകളിലേക്ക് തള്ളിയിടുന്നു. അറിവില്ലായ്മയിലേക്ക്, അന്ധതയിലേക്ക്, അന്ധവിശ്വാസത്തിലേക്ക്, അഹങ്കാരത്തിലേക്ക്, കുഴപ്പങ്ങളിലേക്ക് തള്ളിയിടുന്നു. പടച്ചവൻ നൽകിയ അവസരങ്ങളെ വിലമതിക്കുകയും പടച്ചവനോട് അറിവിനെയും അതുപോലെ തന്നെ വിജ്ഞാനത്തെയും വിശ്വാസത്തെയും യാചിക്കുന്നവരെ അള്ളാഹു ഇരുളുകളിൽ നിന്നും പ്രകാശത്തിലേക്ക് കൊണ്ടുവരുന്നു. തൂലിജുൽ ലൈല ഫിന്നഹാരി വതൂലിജുൻ നഹാറ ഫിൽ ലൈൽ വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ. അള്ളാഹു നിർജീവിയിൽ നിന്നും ജീവിയെയും ജീവിയിൽ നിന്നും നിർജീവിയെയും ദിവസവും പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നു എന്നല്ല, മണിക്കൂറുകളിലും പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നു.
നിർജീവിയായ ഇന്ദ്രിയത്തിൽ നിന്നും മനുഷ്യൻ പിറവിയെടുത്തുകൊണ്ടിരിക്കുന്നു. മനുഷ്യനിൽ നിന്നും ഇന്ദ്രിയം പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മുട്ടയിൽ നിന്നും കോഴികൾ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. കോഴിയിൽ നിന്നും മുട്ടകൾ വീണുകൊണ്ടിരിക്കുന്നു. വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ. പാഠശാലയിൽ പഠിക്കുന്നവരെ, പഠിപ്പിക്കുന്നവരെ, പാഠശാലയുടെ മസ്ജിദുകളിൽ നമസ്കരിക്കുന്നവരെ, വിജ്ഞാനവുമായി ഈ വചനത്തിന് വലിയ ബന്ധമുണ്ട്. ഒരക്ഷരം പോലും എഴുതാനും വായിക്കാനും ഓതാനും അറിയാതിരുന്ന കൊച്ചുകുട്ടി മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ പരിശുദ്ധ ഖുർആൻ മണിമണിയായി പാരായണം ചെയ്യുകയാണ്. അറബി അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ കഴിവില്ലാതിരുന്ന പാവപ്പെട്ട പയ്യൻ പരിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും ആശയങ്ങൾ ഗംഭീരമായി വിവരിക്കുന്നു. അറിവില്ലായ്മയിലും അജ്ഞതയിലും കടന്നിരുന്ന ജീവനില്ലാത്ത മനുഷ്യൻ വിജ്ഞാനത്തിന്റെ വെള്ളി വെളിച്ചം പരത്തിക്കൊണ്ട് ലോകത്ത് വിപ്ലവങ്ങൾ സൃഷ്ടിക്കുന്നു. വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ. പ്രത്യേകിച്ചും കഴിഞ്ഞ ആയത്തുമായി ബന്ധം. അറിവിന്റെ വഴിയിൽ വരുന്ന ഭൂരിഭാഗം ആളുകളും സാധുക്കളാണ്, ഏഴകളാണ്, പാവത്തുങ്ങളാണ്. നിന്ദ്യതയുടെ ഇരുളുകളിൽ കഴിഞ്ഞിരുന്ന സാധുക്കളെ, ഒന്നുമല്ലാതെ കഴിഞ്ഞിരുന്ന ആളുകളെ അല്ലാഹു തആല ഇമാമുൽ ഹറമൈനാക്കി, ഹുജ്ജത്തുൽ ഇസ്ലാമാക്കി, പാണ്ഡിത്യത്തിന്റെ ഉന്നതങ്ങളിലേക്ക് അള്ളാഹു ഉയർത്തുന്നു. അള്ളാഹുവിന് അപാരമായ കഴിവ് ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ്. ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും ആഗ്രഹമുണ്ടാകും. അള്ളാഹു നമുക്ക് ആഗ്രഹം നൽകുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ജീവിതം നൽകണം, ഞങ്ങളിൽ നീ അത്ഭുതങ്ങൾ കാട്ടണം, ഞങ്ങൾക്ക് നീ നന്മകൾ നൽകണം, ഞങ്ങൾക്ക് നീ അന്തസ് തരണം, ഞങ്ങൾക്ക് നീ അധികാരം തരണം. അള്ളാഹു പറയുന്നു, പടച്ചവനതിന് പരിപൂർണ കഴിവുണ്ട്. വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കൊരു കണക്കുമില്ലാതെ അള്ളാഹു നൽകുന്നു. ഭൗതിക അനുഗ്രഹങ്ങൾ പ്രത്യേകിച്ചും പടച്ചവൻ അങ്ങേയറ്റം നിസ്സാരമാണ്.
എന്നാൽ ദീനിയായ അനുഗ്രഹങ്ങൾ, മതപരമായ അനുഗ്രഹങ്ങൾ, ആത്മീയമായ മഹത്വങ്ങൾ വളരെ അമൂല്യമാണ്. പക്ഷെ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കൊരു കണക്കുമില്ലാതെ അള്ളാഹു നൽകും. ഒരു നിബന്ധന പാലിക്കണം, നിങ്ങളുടെ നോട്ടം അള്ളാഹുവിലേക്കായിരിക്കണം. ആ വഴിയിൽ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കണം. അള്ളാഹുവിലേക്ക് നോക്കണം, പടച്ചവരിലേക്ക് നോക്കണം. അവനവന്റെ കഴിവിലേക്ക്, ശേഷിയിലേക്ക്, സാമർഥ്യത്തിലേക്കല്ല നോക്കേണ്ടത്. പ്രത്യേകിച്ചും ദീനിയായ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിലേക്ക് നോട്ടം വേണം. പടച്ചവനോട് താണുകേട് അപേക്ഷിക്കണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസത്തെ ടൈം ടേബിൾ എന്ന നിലയിൽ സുബഹി നമസ്കാരം കഴിഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. എഴുതിയിട്ടിരിക്കുന്നവിടെ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ തയ്യിബൻ വഅമലൻ മുതഖബ്ബല. രക്ഷിതാവേ, ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു, പ്രയോജനമുള്ള അറിവ് നൽകണമേ. ഒരു ദിവസം പ്രയോജനമുള്ള അറിവ് സമ്പാദിക്കാൻ ചെലവഴിക്കും. ഒരു ദിവസം കഴിഞ്ഞു, പുതിയ അറിവൊന്നും കരസ്ഥമാക്കാൻ കഴിഞ്ഞില്ല, നഷ്ടമാണ്. ഒരു ദിവസം കഴിഞ്ഞു, അപകടകരമായ അറിവ് വല്ലതും പഠിച്ചു, ഭയങ്കര നഷ്ടമാണ്. നാഫിഅൻ, പ്രയോജനമുള്ള അറിവ്. രണ്ട്, വരിസ്ഖൻ തയ്യിബൻ, പരിശുദ്ധമായ അന്നം, നല്ല ആഹാരം, നല്ല സമ്പത്ത്, ഹലാലായ സമ്പത്ത്. വഅമലൻ മുതഖബ്ബല, സ്വീകാര്യമായ കർമ്മം, ഫർദുകൾ, സുന്നത്തുകൾ, സ്വീകാര്യമായ കർമ്മം. ഇതിനുവേണ്ടി പടച്ചവനോട് ദുആയിരക്കിൻ, എന്നിട്ട് പരിശ്രമിക്കിൻ. ഇതെല്ലാം നൽകുന്നത് അള്ളാഹുവാണ്. അള്ളാഹുവിനോട് ദുആയിരക്കിൻ, താണുകേട് ദുആയിരക്കിൻ, എന്നിട്ട് അതിനുവേണ്ടി പരിശ്രമിക്കിൻ, അധ്വാനിക്കിൻ, നേർവഴിയിലൂടെ പരിശ്രമിക്കിൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറയപ്പെട്ട അനുഗ്രഹങ്ങളെല്ലാം നൽകും. ആയത്തിന്റെ അവതരണ പശ്ചാത്തലം പറയപ്പെട്ടു. മഹാന്മാരായ സഹാബാക്കൾക്ക് ഇതെല്ലാം അള്ളാഹു നൽകി അധികാരം കൊടുത്തു. ദീനിയായ അധികാരം കൊടുത്ത് അള്ളാഹു ഒരു നേതാക്കളാക്കി, ദുന്യവിയായ അധികാരം കൊടുത്തു. റോമൻ പേർഷ്യൻ സാമ്രാജ്യങ്ങളിൽ അള്ളാഹു അധികാര സ്ഥാനങ്ങളിൽ എത്തിച്ചു. അള്ളാഹു അന്തസ് നൽകി, വലിയ അന്തസ്സ് നൽകി. ഇന്നും ചരിത്രത്തിൽ അവർ വാഴ്ത്തപ്പെടുന്നു. ധാരാളം നന്മകൾ അള്ളാഹു വാരിക്കോരി അവർക്ക് കൊടുത്തു. അള്ളാഹു തആല അവരിലൂടെ അത്ഭുതങ്ങൾ കാട്ടി. ഭരിക്കാൻ പോലും ജനങ്ങൾ മടിച്ചിരുന്ന ആ വ്യക്തികളെ അള്ളാഹു തആല ലോകത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിലാക്കി. അള്ളാഹു സഹാബാക്കളിൽ അത്ഭുതം കാണിച്ചു. അൽ ഈമാൻ യഅതി ബിൽ അജായിബ്, ഈമാൻ അത്ഭുതങ്ങൾ കൊണ്ടുവരുന്നതാണ്. ഈമാനിലൂടെ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ്. അല്ലാഹു തആല ഉദ്ദേശിക്കുന്നവർക്ക് ഒരു കണക്കുമില്ലാതെ അല്ലാഹു നൽകും. സഹാബാക്കളുടെ വഴിയിലൂടെ സഞ്ചരിക്കും. അൽ ഈമാൻ യഅതി ബിൽ അജായിബ്, ഈമാൻ അത്ഭുതങ്ങൾ കാണിക്കും. അന്ന് കാണിച്ചു, ഇന്നും കാണിക്കുന്നു. ലോകാവസാനം വരെയും ഈമാൻ അത്ഭുതങ്ങൾ കാണിക്കും. അതുകൊണ്ട് നിങ്ങളുടെ നോട്ടം പടച്ചവനിലേക്കാകട്ടെ. നിങ്ങൾ പടച്ചവനോട് യാചിക്കിൻ, പടച്ചവനോട് താണുകേണിരക്കിൻ, അള്ളാഹുവിനോട് നിങ്ങൾ അപേക്ഷിക്കിൻ. എന്നിട്ട് കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കിൻ. അപ്പുറം പരിശ്രമം വേണ്ട, കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കിൻ. അള്ളാഹുവിൻ്റെ ഖജനാവ് അന്നും ഇന്നും ഒരുപോലെ നിറഞ്ഞു തുളുമ്പിയതാണ്. രാവും പകലും പടച്ചവന് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഒരു നീ വലിയ സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളത്തിന്റെ അത്ര പോലും അതിൽ കുറവുണ്ടായിട്ടില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖജനാവ് നിറഞ്ഞു തുളുമ്പിയിരിക്കുകയാണ്. അള്ളാഹു തരാൻ തയ്യാറാണ്. നിങ്ങൾ ചോദിക്കാൻ സന്നദ്ധരാണോ? പരിശ്രമിക്കാൻ സന്നദ്ധരാണോ? അള്ളാഹു നിങ്ങൾക്കത് നൽകും. അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇസ്മുല്ലാഹിൽ അഅ്ലം അല്ലദീ ഇദാ ദുഇയ ബിഹി അജാബ് ഫീ ഹാദിഹിൽ ആയ മിൻ ആലി ഇംറാൻ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ. ഈ ആയത്തിലും അള്ളാഹുവിന്റെ സമുന്നതമായ നാമമുണ്ട്. അള്ളാഹുവേ, നിന്റെ ഉന്നതമായ നാമം മുൻനിർത്തി ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് നീ പ്രയോജനമുള്ള അറിവ് നൽകണമേ, പരിശുദ്ധമായ അന്നം തരണമേ, അതുപോലെ മുഴുവൻ രോഗങ്ങളിൽ നിന്ന് ശിഫ നൽകണമേ, അതുപോലെ സ്വീകാര്യമായ കർമ്മം നൽകണമേ, എല്ലാവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും ദൂരീകരിക്കണമേ, എല്ലാ ഖൈറുകളും ബർക്കത്തുകളും നൽകണമേ. വാഖിറു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.